അസ്സലാമു അലൈക്കും. ഒത്തിരി നാളിന് ശേഷമാണ് ഞാൻ നമ്മുടെ കുഞ്ഞടുക്കളയിൽ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിടുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ചായയായി, നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. പുറത്ത് മഴ പെയ്ത് തോർന്നു. അപ്പോൾ ചായ കുടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ദാ പുട്ട് പുഴുങ്ങാനായിട്ട് വെള്ളം വെച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്ക് നമുക്ക് പുട്ടിനുള്ള മാവ് കിണ്ടിയെടുക്കാം. ആവശ്യത്തിന് മാവിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കിണ്ടിയെടുക്കാം. അപ്പോൾ ഇന്ന് പുട്ടും ഏത്തക്കായുമാണ്. ഏത്തക്കായും കൂടെ പുഴുങ്ങാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ആണല്ലോ പുട്ട് പുഴുങ്ങാമെങ്കിൽ ജോലി എളുപ്പം ഒതുങ്ങും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ടു തരിക. തിരിച്ചും അതുപോലെ തന്നെയാണ്, ഫുള്ളായി തന്നെയാണ് നിങ്ങളുടെ എല്ലാം വീഡിയോ കണ്ടു തരുന്നത്. എനിക്ക് കമൻ്റ് ഇടുന്നവരുടെ എല്ലാം വീഡിയോ തിരിച്ചും കണ്ടു തരുന്നത് അതുപോലെ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ കിണ്ടിയെടുത്തതാ നോക്കി കൈവച്ചൊന്ന് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതാ കറക്റ്റ് പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏത്തയ്ക്ക പുഴുങ്ങാൻ വയ്ക്കാം. എന്നിട്ട് അപ്പോൾ നല്ല നന്നായിട്ട് പഴുത്ത ഏത്തയ്ക്ക ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അതും പുഴുങ്ങി പുട്ടുമാക്കാമെന്ന് വിചാരിച്ച്. അതാകുമ്പം പെട്ടെന്നല്ലേ. ഒരുപാട് നാളിന് ശേഷമാണ് നമ്മുടെ കുഞ്ഞടുക്കളയിലെ കുറച്ച് വിശേഷം ഇട്ടത്. അപ്പം ആവശ്യത്തിന് തേങ്ങായും ഇട്ട് പുരട്ടിയെടുക്കാം. നമ്മുടെ ഏത്തയ്ക്കയുടെ കൂടെ തന്നെ ഒരു സൈഡിൽ വെച്ച് നമുക്ക് പുട്ടും കൂടെ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതാ അല്ലേ വാരി വെച്ച് കൊടുത്തു. ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുകയും കൂടെ ചെയ്യാം. രാവിലെ പുട്ടും ഏത്തയ്ക്കായുമാണ്, ചായയൊക്കെ കുടിച്ചു. അപ്പം നന്നായിട്ട് വെന്ത ഏത്തയ്ക്കാണ് എടുത്ത് വെച്ചിട്ട് അതും ഒന്ന് പൊളിച്ചെടുത്ത് പൊളിക്കാൻ നോക്കിയപ്പോൾ ഞാൻ കീറിയല്ല വെച്ചത്, അതുകൊണ്ട് പാടായിരുന്നു. പിന്നെ പൊളിച്ചെടുത്ത് ഇതാ പുട്ടും റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചിട്ട് വരാം.
നാല് വശവും വെള്ളമായി, നമ്മുടെ കണ്ടത്തിലൊക്കെ വെള്ളമായി, വഴിയിൽ വെള്ളമുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയത് മാന്തൽ മീനാണ്. അത് ഉമ്മ വെട്ടി ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഇനി അത് കറി വെക്കണം. പിന്നെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, അത് തോരൻ വെക്കാനാണ്. അപ്പോൾ അതും എല്ലാം അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മുടെ മീനിന് അരയ്ക്കാനായിട്ട് തേങ്ങായും കൊച്ചുള്ളിയും എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് പിന്നെ ഇതാ ഇച്ചിരി മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങായും ഇട്ട് പച്ചമുളകും കറിവേപ്പിലയും ഇച്ചിരി കുടംപുളിയും കൂടി ഇട്ട് നന്നായിട്ട് കലക്കി ഉപ്പും ഇട്ട് നമുക്ക് കറി തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. എനിക്ക് മാന്തൽ മീൻ കിട്ടുവാണെങ്കിൽ ഇതുപോലെ കറി വയ്ക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് നേരത്തെ അതെ ഈ മാന്തൽ മീനും ഈ കുഞ്ഞു നങ്കയുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കറി വയ്ക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം മീനെല്ലാം കഴുകി കൊണ്ട് വെച്ചു. ഇതാ അരപ്പെല്ലാം കലക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ കറി തിളച്ച് തിളച്ച് വന്നു. ഇനി നമുക്ക് കറി മീനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അങ്ങനെ അടച്ച് വെച്ച് കൊടുത്ത് മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് നമുക്കിനി അടുത്തത് ബീട്രൂട്ട് തോരനുള്ളത് നോക്കാം. ബീട്രൂട്ടും സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് തേങ്ങായും തിരികിയിട്ട് നമുക്ക് പെരട്ടി എടുക്കാം. ആവശ്യത്തിന് തേങ്ങായും ഇട്ട് കൊടുത്ത് പെരട്ടി എടുത്തതിന് ശേഷം നമുക്ക് അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. പിന്നെ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തു. അതിനകത്ത് അല്പം കടുക് ഇട്ട് എടുത്ത് പൊട്ടിച്ച്, കടുവല്ലായിരുന്നു ഉലുവ, നമ്മുടെ മീൻ കറിക്കാണത്. ഉലുവായും പിന്നെ കൊച്ചുള്ളിയും കൂടെ താളിച്ച് നമ്മുടെ മീൻ കറിക്ക് ഒഴിക്കാനാണ്. അപ്പോൾ കൊച്ചുള്ളി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉലുവ താളിച്ച് നമ്മുടെ മീൻ കറിക്ക് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്തതാ. ഇനി നമുക്ക് നമ്മുടെ തോരനാണ്. തോരന് കടുവൊക്കെ പൊട്ടിച്ചതാ ഇട്ട് കൊടുത്ത് തോരനും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ഇന്നത്തെ. എൻ്റെ കുഞ്ഞടുക്കളയിലെ കുറച്ച് വിശേഷങ്ങളായിരുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.